ഹായ്, ഇതാണ് three in one vaccum cleaner. ഇത് വളരെ ചെറുതാണ്, പോർട്ടബിളാണ്, അതുപോലെ തന്നെ റീചാർജബിൾ കൂടിയാണ്. വളരെ ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. ഏഹ് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് സോഫ, അതുപോലെ കാറ്, പിന്നെ ഡെസ്ക്ടോപ്പിൻ്റെ എല്ലാം കീബോർഡ്, ഡെസ്ക്ടോപ്പിൻ്റെ എല്ലാം ലാപ്ടോപ്പിൻ്റെ കീബോർഡ്, കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് എല്ലാം പെട്ടെന്ന് തന്നെ പൊടീനെ തുരത്താനും കഴിയും. അതുപോലെ സക്ക് ചെയ്തെടുക്കാനും പെട്ടെന്ന് തന്നെ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇതാണ് പ്രൊഡക്റ്റ്. ഇതാണ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാണ് പെട്ടെന്ന് തന്നെ ഫിറ്റ് ചെയ്യാനും പറ്റും. ഇതെല്ലാം ഇതിൻ്റെ യൂസർ മാനുവൽ, അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ കൂടെ തന്നെ യൂസർ മാനുവലും ഉണ്ടാവും. അത് നോക്കി നമുക്ക് പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷിലുണ്ടാവും, പെട്ടെന്ന് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും. നല്ലൊരു പവറുള്ളതാണ്. ഇതിൽ കൂടെയാണ് സക്ക് ചെയ്ത് പൊടിയെല്ലാം സക്ക് ചെയ്ത് ഇങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ ഇനി പൊടീനെ തുരത്താനാണെങ്കിൽ, പറപ്പിക്കാനാണെങ്കിൽ ഈ ഇത് ഇത് പുറകിലൊരു ഇതുണ്ട്. ഇതിൽ കൂടി ഇത് ക്ലിക്ക് ചെയ്താൽ നന്നായിട്ട് പൊടികളെ തുരത്താൻ കഴിയും. പൊടികളിങ്ങനെ പറക്കും നന്നായിട്ട്. ഭയങ്കര പവറുള്ളതാണിത്. കാഴ്ചയിൽ ചെറുതാണെങ്കിലും പക്ഷെ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഏഹ് ഇത് പിന്നെ അതുപോലെ തന്നെ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. കണ്ടോ, three in one vaccum cleaner. ഇതിൻ്റെ യൂസർ മാനുവൽ ഇതാ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. യൂസർ മാനുവൽ ഇംഗ്ലീഷിലാണ് വരിക, ഇംഗ്ലീഷിലുണ്ട്. അത് അത് പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കി കണ്ട് ഫിറ്റ് ചെയ്യാനും പറ്റും. ആകെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല ഇതിൽ. ഫിറ്റ് ചെയ്യാൻ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. Okay, thank you.